മാണ്ടിവില്ലയുടെ പിങ്കാണ്. അതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മാണ്ടിവില്ലയുടെ റെഡാണ്. ഇതിന് വൺ ഫോർട്ടിയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതെല്ലാം തന്നെ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റ് സൈസൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. സൈസൊക്കെ കണ്ട് മനസ്സിലാക്കുക. ഇത് വൈറ്റ് മാണ്ടിവില്ലയാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ജസ്റ്റീഷ്യ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. ജസ്റ്റീഷ്യ പ്ലാന്റ്സിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. പിന്നെ ഇത് നമ്മുടെ ജിമിക്കി കമൽ പ്ലാന്റ് ആണ്. ജിമിക്കി കമൽ പ്ലാന്റ് ഇതുപോലെ നിറയെ പൂക്കളിടുന്ന ഒരു പ്ലാന്റാണ്. എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് പ്ലാന്റ് സൈസ്. ഇത് യെല്ലോ സൈഡം എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ ബുഷി ടൈപ്പിൽ വളർത്താൻ പറ്റും കേട്ടോ. അമ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില. ഇത് അബൂട്ടിലോണ്ട് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. എഴുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു തൈ സെയിൽ ചെയ്യുന്നത്. പിന്നത്തെ ചെടികൾ കൊടുവേലി പ്ലാന്റ്സിൻ്റെ റെഡും അതുപോലെ തന്നെ വൈറ്റുമാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. നമുക്ക് പോട്ടിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് ഈ കൊടുവേലി ചെടികൾ. അതുപോലെ തന്നെ മറ്റു പ്ലാന്റുകൾ പരിചയപ്പെടുത്തുന്നത് കനകാമ്പരം വെറൈറ്റിയാണ്. കനകാമ്പരത്തിൻ്റെ റെഡും അതുപോലെ ഓറഞ്ചും ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അറുപത് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. ഇത് ബ്രസീൽ മണി പ്ലാന്റ് ആണ്. ബ്രസീൽ മണി പ്ലാന്റിൻ്റെ ഒരു തൈക്ക് വരുന്ന വില അറുപത് രൂപയാണ്. ജിഫിയിൽ വേരുപിടിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ. ഈ ഒരു സൈസുള്ള തൈയായിരിക്കും. ഇത് ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റിന് വില വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ ഇനിയും രണ്ട് മണി പ്ലാന്റ് വെറൈറ്റീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അറുപത് രൂപ വെച്ചിട്ടാണ് ഇതിൽ ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത്. ഈ കാണിക്കുന്നത് ഇംഗ്ലീഷ് ഐവിയുടെ വെറൈറ്റീസാണ്. ടോട്ടൽ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഇംഗ്ലീഷ് ഐവിയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ വെറൈറ്റിയും സെയിൽ ചെയ്യുന്നത് അമ്പത്തി അഞ്ച് രൂപയ്ക്കാണ്. ഇത് ജിഫിയിൽ വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് അമ്പത്തഞ്ച് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ വളർത്താൻ പറ്റും. ഇത് നനോക്ക് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് അറുപത് രൂപയ്ക്കാണ്. ഇത് വാൻഡറിങ് ജൂ ആണ്. അറുപത്തഞ്ച് രൂപയാണ് പ്ലാന്റിന് വരുന്ന വില. ഇനി കാണിക്കുന്നത് എക്സ്മസ് കാറ്റസ് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. എക്സ്മസ് കാറ്റസ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഒരു പ്ലാന്റ് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും അയച്ചു തരുന്ന തൈകൾ. ഇത് നമ്മുടെ പിങ്ക് റെസ്പോളിയ എന്നറിയപ്പെടുന്നൊരു ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന നല്ല പൂക്കളുണ്ടാകുന്നൊരു ചെടിയാട്ടോ. എൺപത് രൂപയാണ് ചെടിക്ക് വില. ഇത് ഗാർലിക് വൈൻ ചെടികളാണ്. അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇതിന് തൈ കൊടുക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും. ഇത് മണിമുല്ല ചെടികളാണ്. വളരെയധികം സ്മെല്ലുള്ള ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. അമ്പത്തഞ്ച് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില.
ഹണി സൈക്കിൾ പ്ലാന്റും ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. വളരെയധികം സ്മെല്ലുള്ള പൂവ് തന്നെയാണ് കേട്ടോ. അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. പിന്നെ കാണിക്കുന്നത് എക്സ്മസ് കാറ്റസ് പ്ലാന്റ് തന്നെയാണ്. നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു തൈ കൊടുക്കുന്നത്. രണ്ട് വെറൈറ്റീസ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു ഫയർ വർക്ക് എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പവിഴമുല്ല എന്നറിയപ്പെടുന്ന ഒരു മുല്ല വെറൈറ്റിയാണ്. അറുപത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പിങ്ക് മെലസ്റ്റോമ ചെടികളാണ്. എൺപത് രൂപയ്ക്കാണ് പിങ്ക് മെലസ്റ്റോമയുടെ ഒരു തൈ കൊടുക്കുന്നത്. അതുപോലെ തന്നെ വയലറ്റ് മെലസ്റ്റോമയും കൂടി സെയിൽ ചെയ്യുന്നുണ്ട്. വയലറ്റ് മെലസ്റ്റോമയുടെ തൈക്ക് വരുന്ന വില എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന എക്സ്മസ് കാറ്റസിൻ്റെ ഒരു രണ്ട് വെറൈറ്റീസാണ്. നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഒരു തൈ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് ഹൈഡ്രാഞ്ചിയ ചെടിയുടെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിന് എഴുപത് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. ഇതെല്ലാ ക്ലൈമറ്റിലും വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. അറുപത് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. ഇതൊരു വള്ളിച്ചെടിയാണ്. മതിലൊക്കെ വളർത്താൻ പറ്റുന്ന വെറൈറ്റിയാണ്. ട്രംപറ്റ് വൈൻ അറുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന തൈ കൊടുക്കുന്നത്. പിന്നെ അടുത്തത് വൈറ്റ് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. വൈറ്റ് ഹൈഡ്രാഞ്ചിയ ചെടികളുടെ തൈകൾക്ക് വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഇത് ലോറോപെറ്റൽ എന്നറിയപ്പെടുന്ന നമുക്ക് പോട്ടിൽ ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. എൺപത് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. പിന്നെ പരിചയപ്പെടുന്നത് ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റിയുടെ രണ്ടെണ്ണമാണ്, വൈറ്റും അതുപോലെ തന്നെ റെഡും. ഇതൊരു വള്ളിച്ചെടി തന്നെയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് ഒരു തൈക്ക്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ പോട്ടിലും വളർത്താൻ പറ്റും. അറുപത് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. ഇത് വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തൈക്ക് വരുന്ന വിലയും അറുപത് രൂപ തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു മൂന്ന് ഫൈക്കസ് വെറൈറ്റീസാണ്. ബ്ലാക്ക് കളറിൽ ഇലകൾ വരുന്ന ഫൈക്കസും റെഡ് വെരിഗേഷൻ വരുന്നതും അതുപോലെ തന്നെ വൈറ്റ് വെരിഗേഷൻ വരുന്നതായിട്ടുള്ള മൂന്ന് വെറൈറ്റീസാണ്. എഴുപത്തഞ്ച് രൂപയാണ് ഈ ഒരു സൈസ് വരുന്ന തൈകൾക്ക് വരുന്ന വില. ഇത് യെല്ലോ മെലസ്റ്റോമയാണ്. നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. ഇന്നത്തേത് വെരിഗേറ്റഡ് ബോൾസമാണ്. റോസ് കളറിൽ പൂവുണ്ടാകുന്ന വെരിഗേറ്റഡ് ബോൾസത്തിന് വില വരുന്നത് മുപ്പത് രൂപയാണ്.
ഇത് ഫ്രേസർ ഐസ്ലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതുപോലെ കൊലകളായിട്ട് താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ പൂക്കളുണ്ടാവുക. ഇത് പൂച്ചവാലൻ ചെടികളാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന പൂച്ചവാലൻ വെറൈറ്റിയാണ്. അമ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ റോസ്മേരി ചെടികളാണ്. റോസ്മേരി ചെടികൾ തൊണ്ണൂറ് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. വലിയ തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇത് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. നീല കളറിൽ ചെറിയ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അമ്പത് രൂപയാണ് വില വരുന്നത്. ഈ പ്ലാന്റ് നീലക്കുരുവേലി വെറൈറ്റിയാണ്. ഇതിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന ക്യാറ്റ്സ് ക്ലോ ചെടികളാണ്. അറുപത് രൂപയ്ക്കാണ് ഒരു തൈ സെയിൽ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് പന്തലൊക്കെ ഇട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഹൈഡ്രാഞ്ചിയ വെറൈറ്റിയാണ്. അറുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു തൈ കൊടുക്കുന്നത്. ഇത് മിനിയേച്ചർ ഫ്യൂസിയ വെറൈറ്റിയാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു തൈ നമ്മൾ വിൽക്കുന്നത്. ഇത് ബ്രൈഡൽ ബൊക്കറ്റിന് മഞ്ഞ കളറിൽ പൂണ്ടാകുന്ന ചെടിയാണ്. അമ്പത്തഞ്ച് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. പിന്നെ കാണിക്കുന്നത് വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ബോൾസം ഓറഞ്ചിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് മിനിയേച്ചർ സുഗന്ധരാജൻ ചെടികളാണ്. എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വോൾ ക്രീപ്പറാണ്. നമുക്ക് മതിലിലൊക്കെ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ വിൽക്കുന്നത്. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റിന് വില വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്നൊരു സുന്ദരി ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ്. അറുപത് രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് കാണിക്കുന്നത് സ്നോ റോസ് വെറൈറ്റീസാണ്. റോസും വൈറ്റും ഉണ്ട്. ഇതിൻ്റെ ഒരു തൈക്ക് വില വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ ഇത്രയും ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.